ദൈവത്തിന് നിന്നെക്കുറിച്ചുള്ള വലിയ പദ്ധതികളിലേക്ക്, ആ പദ്ധതികളിലേക്ക് നീ എത്തിച്ചേരുവാൻ, ആ പദ്ധതികളെല്ലാം നടപ്പാകുവാൻ പരിശുദ്ധാത്മാവാം ദൈവത്തെ ദൈവം തന്നെ നിനക്ക് നൽകിയിട്ടുണ്ട്. ഇന്ന് പരിശുദ്ധാത്മാവാം ദൈവത്തിൽ നീ ആശ്രയിക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ ശക്തി, ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി നിന്റെ ജീവിതത്തിൽ ദൈവികമായ പദ്ധതികളെ നടപ്പിലാക്കും. കർത്താവിന്റെ അപ്പസ്തോലന്മാരെ കുറിച്ച് ഓരോരുത്തരെ കുറിച്ചും കർത്താവിന് വ്യക്തമായ പദ്ധതികളുണ്ടായിരുന്നു. ആ പദ്ധതികൾ പലപ്പോഴും അവരുടെ മാനുഷിക ശക്തിയിൽ നടക്കുന്ന ഒന്നായിരുന്നില്ല. അതുകൊണ്ട് ഈശോ പറഞ്ഞേ, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ശക്തി ലഭിക്കും. പെന്തക്കോസ്താ ദിനത്തിൽ അവരെല്ലാവരും കർത്താവിന്റെ സന്നിധിയിൽ ഈ ഒരു പ്രോമിസിന് വേണ്ടി, കർത്താവ് വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവെന്ന വലിയ പ്രോമിസിനായിട്ട് അവർ കാത്തിരുന്ന് അവർ പ്രാർത്ഥിക്കുകയായിരുന്നു. ഇന്ന് പ്രാർത്ഥിക്കുന്ന നിനക്ക് വേണ്ടി സ്വർഗത്തിൽ നിന്ന് പകരപ്പെടുന്ന പരിശുദ്ധാത്മാവിന്റെ ആ ശക്തിയുണ്ട്. ആ ശക്തിയെ നമുക്ക് സ്വീകരിക്കാം. ആ ശക്തിയാണ് ദൈവിക പദ്ധതികളെ നമ്മുടെ ജീവിതത്തിൽ നടപ്പിലാക്കുന്നത്. ആ ശക്തിയിൽ ആശ്രയിക്കുമ്പോൾ അസാധ്യമായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. എന്താണ് ആ ശക്തി? ആ ശക്തിയെക്കുറിച്ച് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആദ്യനും അന്ത്യനുമായ സകലത്തിന് മേലും അധികാരമുള്ള ആൽഫയും ഒമേഗയുമാകുന്ന ആത്മാവാകുന്ന ദൈവം, ആത്മാവാകുന്ന ക്രിസ്തു, ആ ക്രിസ്തുവിന്റെ മഹത്വം ഇന്ന് നിന്റെ ജീവിതത്തിലേക്ക്, നിന്റെ ആത്മാവിലേക്ക്, നിന്റെ ജീവനിലേക്ക്, ശരീരത്തിലേക്ക് കടന്നു വരികയാണ്. അന്ന് കർത്താവിന്റെ അപ്പസ്തോലന്മാരിലേക്ക് ഏകദേശം 120 പേര് അമ്മമാതാവും ഒക്കെ ഒരുമിച്ചിരുന്ന് അവര് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന സമയത്ത് അവർ ഓരോരുത്തരിലേക്കും അഗ്നിജ്വാലകൾ പോലത്തെ നാവുകൾ ഇറങ്ങി വന്നു. ആത്മാവാകുന്ന ക്രിസ്തു, പരിശുദ്ധാത്മാവാം ദൈവം അവരുടെ ഉള്ളിലേക്ക് ഇറങ്ങി വന്നു. ഈശോ ജോർദാൻ നദിയിൽ സ്നാനം സ്വീകരിക്കുന്ന സമയത്ത് സ്വർഗം തുറന്ന് ഇവനെന്റെ പ്രിയപുത്രനാകുന്നു, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ഈശോയിലേക്ക് പരിശുദ്ധാത്മാവ് കടന്നു വരുന്ന ഭാഗം നമ്മൾ കാണുന്നുണ്ട്. അന്ന് വരെ ലോകത്തിന് ജൂതന്മാർക്കിടയിലും പിന്നീട് ജൂതന്മാർ യേശുവിനെ കാണുമ്പോൾ ജോസഫിന്റെയും മറിയയുടെയും പുത്രനായ യേശുവിനെ മാത്രമാണ് അവർക്ക് കാണുവാൻ സാധിക്കുന്നത്. യേശുവിൽ പ്രവർത്തിക്കുന്ന ആത്മാവാകുന്ന ക്രിസ്തുവിനെ, ആത്മാവാകുന്ന ദൈവത്തെ അവർക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നില്ലായിരുന്നു. ഒരു പുതിയ തുടക്കം ജോർദാൻ നദിക്കരയിൽ ഈശോ സ്നാനമേറ്റതിന് ശേഷം പരിശുദ്ധാത്മാവ് പ്രാവിന്റെ രൂപത്തിൽ, അല്ലെ, നമ്മൾ വചനത്തിൽ കാണുന്ന അപ്രകാരമാണ് കർത്താവിലേക്ക് കടന്നു വരുന്നു. പിന്നീട് കർത്താവ് ആത്മാവിൽ നയിക്കപ്പെട്ട് ഉപവാസത്തിനായിട്ട് കടന്നു പോവുകയാണ്. ആത്മാവിന്റെ അഭിഷേകത്തിൽ നിറഞ്ഞ് കർത്താവ് 3.5 വർഷക്കാലം ശുശ്രൂഷ ചെയ്യുന്നൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ആ ഒരു പോയിന്റ് ഓഫ് ടൈം ജോർദാൻ നദിയിൽ കരയിൽ യേശു സ്നാനമേൽക്കുന്നു, പരിശുദ്ധാത്മാവിന്റെ കൃപ സ്വീകരിക്കുന്നു. ആ പരിശുദ്ധാത്മാവിന്റെ ആത്മാവാകുന്ന ദൈവം പിന്നീട് നയിക്കുകയാണ്.
ആത്മാവാകുന്ന ദൈവം നയിക്കുകയാണ്. അതുപോലെ തന്നെ അപ്പസ്തോലന്മാരും അമ്മ മാതാവും ഏകദേശം 120 പേർ ഈശോയെ പിൻചൊല്ലിയ കർത്താവിന്റെ പ്രിയപ്പെട്ടവര് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവരോരോരുത്തരിലേക്കും അഗ്നിജ്വാലകൾ പോലത്തെ നാവുകൾ, കർത്താവിന്റെ അഭിഷേകം അവരിലേക്ക് കടന്നു വരുന്ന ആത്മാവാകുന്ന ക്രിസ്തു അവരുടെ ഉള്ളിൽ വന്ന് വാഴുകയാണ്. പിന്നീട് അവരുടെ നാവുകളിലൂടെ ലോകം കേട്ടത് ആത്മാവാകുന്ന ക്രിസ്തുവിന്റെ ശബ്ദവും സന്ദേശവുമാണ്. ഹല്ലേലൂയ, യേശുവേ ആരാധന. ഈ ഒരു തുടക്കം, ആത്മാവാകുന്ന ദൈവത്തിന്റെ ജയത്രയാത്ര നിന്റെ ഉള്ളിൽ തുടങ്ങുന്നതിന് വേണ്ടി നമ്മുടെ കർത്താവായ യേശു തന്നെ തന്നെ പാപപരിഹാര ബലിയായി നിനക്ക് വേണ്ടി എനിക്ക് വേണ്ടി അർപ്പിച്ച് ക്രൂശിൽ അവൻ സകലതും പൂർത്തീകരിച്ചു. ഇന്ന് യേശു എനിക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്കുള്ളിലേക്കാണ് ആത്മാവാകുന്ന ദൈവം, പരിശുദ്ധാത്മാവാകുന്ന ദൈവം ആ വ്യക്തിയുടെ ഉള്ളിലേക്ക് വന്ന് വസിക്കുകയാണ്. ആത്മാവാകുന്ന ക്രിസ്തുവിന്റെ ജയത്രയാത്ര നിന്റെ ഉള്ളിൽ തുടങ്ങുകയാണ്. കൊളോസസ് 1:27 അപ്പസ്തോലൻ പൗലോസ് ഇപ്രകാരം പഠിപ്പിക്കുന്നു, മഹത്വത്തെക്കുറിച്ചുള്ള പ്രത്യാശ ക്രിസ്തു നിന്റെ ഉള്ളിലുണ്ട്. 2 കൊരിന്ത്യർ 5-ാം അധ്യായത്തിൽ പൗലോസ് പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ജഡപ്രകാരം ഞങ്ങൾ ക്രിസ്തുവിനെ ഒരു കാലഘട്ടത്തിൽ അറിയുമായിരുന്നു, എന്നാൽ ഇനി മുതൽ മാനുഷികമായി ഞങ്ങൾ അറിയുന്നില്ല. കാരണം ഞങ്ങളിപ്പോൾ തിരിച്ചറിയുന്നതും ഞങ്ങൾ നിയന്ത്രിക്കപ്പെടുന്നതും ഞങ്ങളുടെ ഉള്ളിൽ വസിക്കുന്ന ആത്മാവാകുന്ന ക്രിസ്തുവിനെ, ആ ക്രിസ്തുവിന്റെ ഗൈഡൻസിലാണ്. ഇതാണ് ക്രിസ്തീയ ജീവിതത്തിന്റെ അടിസ്ഥാനങ്ങളിൽ ഒന്ന്. ആത്മാവിന് വിധേയപ്പെട്ട് ആത്മാവിന്റെ അഭിഷേകത്തിൽ നിറഞ്ഞ് ആത്മാവിന്റെ ഗൈഡൻസിൽ ജീവിക്കുക. പരിശുദ്ധാത്മാവ് നൽകുന്ന സമാധാനത്തിൽ, സ്വസ്ഥതയിൽ, ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ വേരുറപ്പിക്കപ്പെട്ട് നമ്മളോടൊപ്പം വസിക്കുന്ന ആ ക്രിസ്തുവിന്റെ സ്നേഹത്തിന് നീളവും വീതിയും ഉയരവും ആഴവും തിരിച്ചറിഞ്ഞ എഫേസോസ് ലേഖനം 3-ാം അധ്യായം 17 മുതലുള്ള വാക്യങ്ങൾ, അത് തിരിച്ചറിയുമ്പോഴാണ് നമ്മൾ ദൈവത്തിന്റെ സമ്പൂർണതയാൽ നിറയപ്പെടുവാൻ ഇടയാകുന്നത്. പെന്തക്കോസ്താ ദിനത്തിന്റെ സന്ദേശം ഇതാണ്, നമ്മളെ ദൈവത്തിന്റെ സമ്പൂർണതയിലേക്ക് നിറയപ്പെടുന്നതിനും നയിക്കപ്പെടുന്നതിനും വേണ്ടി ആത്മാവാകുന്ന ക്രിസ്തു ഇന്ന് നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വന്നിരിക്കുന്നു. അന്ന് സെഹിയോൻ മാളിക മുറിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഓരോ വ്യക്തികളിലേക്കും കർത്താവിന് അതിശക്തമായ സാന്നിധ്യം കടന്നു വന്നു. ആത്മാവാകുന്ന ദൈവത്തിന് ജനനമില്ല, മരണമില്ല. അവൻ സർവശക്തനാണ്. ആത്മാവാണവൻ, സർവശക്തനായ പരിശുദ്ധാത്മാവ്, സർവശക്തനായ ദൈവം. ആത്മാവാകുന്ന ക്രിസ്തു നമ്മുടെ ഉള്ളിൽ ജയത്രയാത്ര തുടങ്ങുകയാണ്. ഇന്ന് ആത്മാവിന്റെ അഭിഷേകം ലഭിച്ചിട്ടില്ലാത്തവർ പ്രാർത്ഥിച്ച്, പരിശുദ്ധാത്മാവാൻ ദൈവമേ, ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു. എനിക്ക് വേണ്ടി ദൈവപുത്രനായ യേശു എനിക്ക് വേണ്ടി കാൽവരി മലമുകളിൽ പാപപരിഹാര ബലിയായി തീർന്ന് സകലതും പൂർത്തീകരിച്ചിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആത്മാവേ എന്നിൽ നിറയണമേ, ആത്മാവേ എന്നിൽ വന്ന് വാഴണമേ, ആത്മാവാകുന്ന ക്രിസ്തുവേ എന്നെ നയിക്കണമേ. ഇന്ന് ഈ പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയെ കർത്താവ് നിറയ്ക്കുന്നു, അനുഗ്രഹിക്കുന്നു, അഭിഷേകം ചെയ്യുന്നു. ഇന്ന് മുതൽ നിന്റെ കൂടെ ഇരുന്ന് നിന്നിലെ ജഡിക മനുഷ്യന്റെ ആ പ്രവണതകളെ ക്രിസ്തുവിന്റെ അഭിഷേകത്തിന്റെ ശക്തിയിൽ ആ പ്രവണതകളിൽ നിന്ന്, അതായത് ജഡത്തിന്റെ ആസക്തികളെ അതിനെല്ലാം പരിശുദ്ധാത്മാവിന്റെ ശക്തി നിന്നിൽ നിറയുമ്പോൾ ആസക്തികളെല്ലാം നിന്നിൽ നിന്ന് വിട്ടുപോകും. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നിന്നെ പെർഫെക്റ്റ് ഹ്യൂമൻ ബീങ് ആക്കും. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ദൈവത്തിന്റെ ഉള്ളിൽ മനുഷ്യനെ കുറിച്ചൊരു സ്വപ്നമുണ്ടായിരുന്നു. ആ സ്വപ്നത്തിന്റെ പൂർണ്ണത പരിശുദ്ധാത്മാവിലൂടെ നമ്മളിൽ സംഭവിക്കുകയാണ്. കാരണം ദൈവത്തിന് ഏറ്റവും വലിയ സ്വപ്നം മനുഷ്യന്റെ ഉള്ളിൽ വന്ന് വസിക്കണം. You are the temple of God. Isho പറഞ്ഞില്ലേ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി മാൻഷനുകൾ, ഭവനങ്ങൾ ഒരുക്കാൻ പോകുന്നു. കർത്താവ് സ്വർഗത്തിൽ കടന്നുപോയി, യേശു സ്വർഗത്തിൽ കടന്നുപോയി. ഇന്ന് ആത്മാവാകുന്ന ദൈവം നിന്റെ ഉള്ളിൽ വന്ന് വസിക്കുകയാണ്. നീ ഒരു ഭവനമാ ദൈവത്തിന്റെ. 2 കൊരിന്ത്യർ 6-ാം അധ്യായം, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമാണ്, ടെമ്പിളാണ്. ഇന്ന് ദൈവം വന്ന് വസിക്കുന്ന മന്ദിരമേതാ, ഭവനമേതാ? നിന്റെ ഉള്ളിലാണ്. നിന്റെ ഉള്ളിൽ വന്ന് ആത്മാവാകുന്ന ക്രിസ്തു വസിക്കുന്നു. ഈ ആത്മാവിന് വിധേയപ്പെട്ട് ആത്മാവിന്റെ അഭിഷേകത്തിൽ നിറഞ്ഞ് ഈ ഭൂമിയുടെ വെളിച്ചവും ലോകത്തിന് ഉപ്പുമാവുവാൻ സ്വർഗം നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു. You are the salt of the earth and the light of the world, because Christ, the hope of glory, lives inside of you. ഇതാണ് പെന്തക്കോസ്താ ദിനത്തിൽ പരിശുദ്ധാത്മാവ് നൽകുന്ന സന്ദേശം. ഈ സന്ദേശത്തിന് ഉൾക്കാഴ്ച തിരിച്ചറിഞ്ഞ് ആത്മാവിന്റെ അഭിഷേകത്തിൽ വളർന്നു വരാം, ക്രിസ്തുവിൽ വളർന്നു വരാം, ക്രിസ്തുവിന്റെ പ്രകാശത്തിൽ പ്രകാശം അനേകർക്ക് നൽകുന്ന ഒരു വ്യക്തിയായി തീരാം. God bless you. പരസ്പരം നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ ക്രിസ്തുവിന്റെ ശരീരമാണ്, കർത്താവിന്റെ ശരീരത്തിന്റെ ഭാഗമാണ് നീ ഞാനും. നമ്മൾ എല്ലാവരും ഈശോനെ വിശ്വസിക്കുന്ന, ക്രിസ്തു വസിക്കുന്ന മന്ദിരമായ നമ്മൾ പരസ്പരം പ്രാർത്ഥിക്കുവാനും വിളിക്കപ്പെട്ടവരാണ്. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നിങ്ങൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി ഞാനും പ്രാർത്ഥിക്കുന്നു. എന്നെയും കുടുംബത്തെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. പരസ്പരം പ്രാർത്ഥിക്കാം. ക്രിസ്തുവിന്റെ ശുശ്രൂഷകരായി ഈ ലോകത്തിൽ കർത്താവിന്റെ പ്രകാശമായി നിലകൊള്ളാം. God bless you and have a blessed Pentecost.